കേരളം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ഇതുവരെ അറുപത് ശതമാനം വോട്ടുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് അവരുടെ അഭിപ്രായങ്ങൾ അറിയാൻ നമുക്ക് ചെല്ലാം. ചേട്ടാ നമസ്കാരം.
ആ.
ചേട്ടൻ വോട്ട് ചെയ്തിരുന്നോ?
ആ, വോട്ട് ചെയ്തു. ഏതാ? ആ, ദേ കണ്ടില്ലേ.
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വോട്ട് ചെയ്യാൻ വന്നിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും അല്ലേ?
ഞാനോ? അതെ, വോട്ട് ചെയ്യാൻ വേണ്ടി ഒരുത്തൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവനെ കാണാനില്ല. നീ
ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
കാര്യം നമ്മൾ വോട്ടൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ പണിക്ക് പോകണം.
ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം അതാണ്. അപ്പോൾ ചേട്ടൻ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്?
ഞാൻ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുക.